ഇതാ, ഇതും കൂടെ അതിൻ്റെ അകത്ത് വെച്ചേര്.
ആ, ഞാൻ അന്നച്ചേട്ടത്തിയുടെ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചാ.
എന്തിന്?
ഈ ചമ്മന്തിപ്പൊടി വാങ്ങിക്കാ.
നീ അവിടെ വന്ന ഞാൻ തരത്തില്ല, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് തരും.
അതെന്താ?
എനിക്ക് നിന്നെ ഒറ്റയ്ക്ക് കാണാനും വർത്തമാനം പറയാനും. രാമു, നീ ഒരു കാര്യം അറിഞ്ഞോ?
എന്താ
അയ്യോ, ഇതുവരെ നീ ഇത് അറിഞ്ഞില്ലേ?
കാര്യം? എന്താ പറ.
നീ അങ്ങ് വളർന്നു, ഒത്തൊരാണായി.
അവനിപ്പോ എന്ത് വേണം?
വേണ്ടത് എനിക്കല്ല, നിനക്കാണ്. നിനക്ക് ഒരു പെണ്ണ് വേണം.
ഈ ചേട്ടത്തിക്ക് നല്ലത് വല്ലതും പറഞ്ഞുകൂടെ?
അതിന് ഞാനിപ്പോ ചീത്തയായിട്ട് എന്ത് പറഞ്ഞു?
ഒന്നും പറയണ്ട, ചേട്ടത്തി അങ്ങ് പോയാ മതി.
നീ പുണ്യവാളനാകാൻ പോവുകയാണോ?
ചേട്ടത്തി അങ്ങ് പോയാ മതി.
ഞാൻ പോകുന്നില്ല. അന്നമ്മേ, അമ്മ വിളിക്കുന്നു.
അപ്പാ ഞങ്ങളിങ്ങോട്ട്.
5-10 ദിവസം കാട്ടിൽ കഴിയേണ്ടവനാ ഞാൻ. 2 കുപ്പി ചാരായം എനിക്ക് പോരാ.
വറുതുണ്ണിക്ക് എത്ര കുപ്പി ചാരായം വേണമെങ്കിലും തരാം. നല്ല ഈറ്റ വെട്ടിക്കൊണ്ട് വന്നാൽ മതി.
ഞാൻ എന്നെങ്കിലും മോശപ്പെട്ട ഈറ്റ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടോ?
വാസു, ഒരു 4 കുപ്പി ചാരായം കൂടെ വറുതുണ്ണി കൊണ്ട് കൊടുത്തേക്ക്. തിന്നാൻ വല്ലതും വേണമെങ്കിൽ അതും.
തിന്നാൻ എനിക്കൊന്നും വേണ്ട.
വറുതുണ്ണി, തന്റെ മോനെ കൂടി ഈറ്റ വെട്ടാൻ കൊണ്ടുപോയി കൂടെ?
എന്റെ മോനെ കൂടെ കൊണ്ടുപോകണം. എന്റെ തൊഴില് എന്റെ മോനെയും പഠിപ്പിക്കും. അവൻ എന്നെക്കാൾ മിടുക്കനാവും.
ശരി, ഞാൻ വീട്ടിൽ പോന്നു. വറുതുണ്ണി മലയെന്ന് വന്നിട്ട് കാണാം. പറ്റൊക്കെ ഞാൻ എഴുതി വെച്ചേക്കാം.
ആ ശരി. വാസു, പുട്ടിരിപ്പുണ്ടാ?
ഉണ്ട്, തണുത്തതാ.
ആ സാരമില്ല. കോയിറച്ചിയുണ്ടാ?
ഇല്ല, തീർന്നു. കക്കിറച്ചിയുണ്ട്.
കക്കിയിറച്ചിയുണ്ടാ? എന്നാ കുറച്ച് പുട്ടും കക്കിയിറച്ചിയും പൊതിഞ്ഞിങ്ങെടുത്തോ. എന്റെ മോന് കൊടുക്കാനാ.
ഒരുപാട് കുടിച്ചുണ്ട്. എത്ര പറഞ്ഞാലും കേക്കില്ലല്ലേ? ഇങ്ങനെ കുടിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആളായാൽ സ്വല്പമൊക്കെ കുടിക്കണം, കഞ്ചാവ് വലിക്കണം, പിന്നെ പിന്നെ അല്പസ്വല്പം പെണ്ണും പിടിക്കണം.
എന്താ പിന്നെ? അതും തുടങ്ങിയോ?
നീ ഉള്ളപ്പോ ഞാൻ ചെയ്യോടി. ഞാൻ കുടിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലേ?
ഇഷ്ടമാണ്. ഇങ്ങനെ കുടിക്കരുത്, കുറച്ച് കുടിച്ചാ മതി.
ആ പിന്നെ നീ ഇന്ന് ചന്തയിൽ പോയിട്ട് എന്തൊക്കെ ചെയ്യും?
പനമ്പ് വിറ്റു, മടങ്ങിപ്പോന്നു. ആ പിന്നെ ഒരു വിശേഷം ഉണ്ടായി. വരൂ, കാണിച്ചു തരാം.
ആരാടി ഇത്?
ഇരുന്നുണ്ണ.
ആരാടി ഇവൻ?
പാവം കുട്ടി.
പാവം കുട്ടി ഏതാണ്ട് അലവലായ ചെക്കനായിരിക്കും. പറഞ്ഞ് പുറത്തുവിട്, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പുറത്താക്കും.
അയ്യോ പാവം, ഇവനാരുമില്ല. ഇവന്റെ അമ്മ ചന്തയിൽ കിടന്ന് ചത്തു. ഞാനിവനെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു.
നിനക്ക് എന്തിനാടി ഇവനെ?
നമുക്ക് മക്കളില്ലാത്തതല്ലേ, വളർത്താം.
നമുക്ക് മക്കളില്ല, മക്കൾ വേണം. മക്കൾ ഉണ്ടാകുന്നത് നല്ലതാണ്. ഇവ മതിയോടി?
മതി.
നിനക്ക് മതിയെങ്കിൽ എനിക്ക് മതി.
ഇവൻ ഈറ്റ വെട്ടാൻ എന്റെ കൂടെ മലയെ വരുമോ?
ഇവൻ വലുതാവുന്ന വരും.
എന്നാ നമുക്ക് അവനെ വളർത്താം. എന്താണ് നിന്റെ പേര്?
രാമു.
രാമ. രാമ ചോറിന് ചോറിനടാ. ഞാൻ നിന്റെ അപ്പനാണ്, ഇവള് നിന്റെ അമ്മ. ചോറിനടാ. ഉണ്ണടാ ചോറ്. തിന്നടാ.
തിന്നെ. എല്ലാം കൂടെ ചേർത്ത് കുഴച്ച് കഴിക്കുമോനെ. എരിവ് വേണം. കള്ളുകുടിയന്മാർക്ക് വേണ്ടി ഉണ്ടാക്കുന്നല്ലേ?
എന്റെ മോനെ, എന്റെ മോനെ നോക്കിയോളേ.
മറിയേ,
അമ്മേ,
മറിയേ.
അമ്മേ.
അപ്പാ, അപ്പൻ കരയാണോ?
ഞാനേ എന്റെ മറിയ ഓർത്തുപോയി. നിന്റെ
ആ, അപ്പൻ കഴിക്കുന്നില്ലേ?
വേണ്ട മോനെ, അപ്പന് വിശപ്പില്ല.
അമ്മേ, ആ അമ്മേ,
എന്താടാ
അമ്മേ, ഞാനും ഈച്ച വെട്ടാൻ പോണമ്മേ.
നീ ഇവിടെ പോണമെന്നല്ലേ നിന്റെ അച്ഛൻ പറഞ്ഞത്?
അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലേ? അമ്മയ്ക്ക് അച്ഛനോട് പറഞ്ഞൂടെ എന്നെ കാട്ടിലേക്ക് കൊണ്ടുപോകണ്ടെന്ന്?
എന്നാലേ അങ്ങനെ ഫീലിപ്പോ ചേട്ടൻ വീട്ടിൽ കുത്തിയിരിക്കുന്ന പോലെ നീയും കുത്തിയിരുന്നോടാ. അച്ഛനും അമ്മയും പെങ്ങളും കൂടെ ജോലി ചെയ്ത് ചോറ് തരും.
അപ്പൊ ഞാൻ കാട്ടിൽ കിടന്ന് ചത്തുപോയാലോ?
10 പോയാൽ നിന്റെ ശവം അവിടെ കുഴിച്ചിട്ടിട്ട് അച്ഛനോട് വന്ന് വരും പറയും.
ഓ എന്റെ തള്ളേ,
ആമ്പിള്ളേരായാലേ ജോലി ചെയ്ത് ചോറ് തിന്നണോടാ. ഈ ചേട്ടൻ എന്തൊരു പേടിയാ. ഞാനാണായിരുന്നെങ്കിൽ അച്ഛൻ വിളിക്കുന്നതിന് മുമ്പ് അച്ഛന്റെ കൂടെ പോയേനെ.
കാട്ടില് ഇത്ര ദിവസം പോകുന്ന അത്തിയ, പിന്നെ ആനയും പുലിയും സിംഹവും കരണ്ടിയും.
എടി, നിനക്കൊരൊറ്റ ആങ്ങളല്ലേ ഉള്ളൂ.
എടാ മതി, പല്ല് തേച്ച് പോവാൻ നോക്കാം.
ചാകാൻ പോകുമ്പോ എന്തിനാ പല്ല് തേക്കുന്നത്?
എടാ പരമുവേ,
അങ്ങനെ അങ്ങ് ഓടല്ലേ ചേട്ടാ. ഈ ചെറുക്കന്റെ ഒരു കാര്യം.
ബാപ്പാം.
അച്ഛനെന്നെ മലയ്ക്ക് കൊണ്ടുപോകരുത്. അച്ഛന് ഞാനൊരൊറ്റ മോനല്ലേ ഉള്ളൂ അച്ഛാ.
എടാ പൊന്നു മക്കളെ, ഞാൻ നിനക്കൊരു ഒറ്റ തന്തയല്ലേ ഉള്ളടാ. ഞാൻ പോകുന്നുണ്ടല്ലോ.
അച്ഛനും പോണ്ട, നമുക്ക് വർദ്ധുണ്ണിയോട് പറഞ്ഞ് കുറച്ച് ഈറ്റത്തൈകൾ വാങ്ങി ഇവിടെ നട്ടു വളർത്തിയിട്ട് വെട്ടിക്കളിക്കാം.
ആ കഴുതേ കൊന്നുകളഞ്ഞ ഞാൻ.
ഓ ദൈവമേ, ലോകത്തിൽ ഒരുത്തർക്കും ഇങ്ങനത്തെ തമ്പനി തള്ളല് കൊടുക്കരുത്.
ആ കഴുതേ കൊന്നുകളഞ്ഞ ഞാൻ.
എന്നാ പെട്ടെന്ന് തന്നെ കൊല്ലാൻ വേണ്ടി കാട്ടിലേക്ക് കൊണ്ടുപോവാ.
രാമേട്ടാ, ഞാൻ വീട്ടിൽ നോക്കി കണ്ടില്ല.
ഇവിടെ ഇരിക്കുന്ന വീട്ടിൽ നോക്കിയാൽ എങ്ങനെയാ കാണുക?
ഇന്നാ തിന്നോ, അരിയുണ്ട.
എവിടെ നിന്ന് കിട്ടി?
വീട്ടിലുണ്ടാക്കിയതാ, കുറെ അച്ഛൻ കാട്ടിൽ കൊണ്ടുപോയി. ഇത് ഞാൻ രാമേട്ടന് എടുത്തു വെച്ചതാ. അയ്യോ കളയല്ലേ.
കളഞ്ഞല്ലോ.
കണ്ടോ, കളഞ്ഞു.
പോട്ടെ.
എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ കളഞ്ഞത്.
അയ്യേ മണ്ടി കരയല്ലേ. ഇതാ തിന്നു.
എനിക്ക് വേണ്ട, രാമേട്ടൻ തിന്നു.
ഒരു കഷ്ണം നീ തിന്നു.
ഞാൻ തിന്നു.
ഇതിന്ന് ഇച്ചിരി.
രാമേട്ടൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
മല കാണാൻ.
മല എന്തിനാ കാണുന്നത്?
മലയിൽ കാടുണ്ട്, കാട്ടിൽ ഈറ്റയുണ്ട്. അപ്പനെ പോലെ ഞാനും ഈറ്റ വെട്ടാൻ പോകും, പണം ഉണ്ടാക്കും.
കാശ് ആർക്കാ?
എല്ലാരും പണം ആർക്കാ കൊടുക്കാ? അവനവന്റെ കെട്ടിയോൾക്കും മക്കൾക്കും.
അതിന് രാമേട്ടന് കെട്ടുകളും മക്കളില്ലല്ലോ.
ഉണ്ടാവും,
ചേട്ടൻ ആരെ കെട്ടും?
ആരെങ്കിലും കെട്ടും. ഏ, നീ എന്തിനാ കരയണത്?
ആരെങ്കിലും കെട്ടുമെന്ന് പറഞ്ഞത് എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ?
അത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ആ രാമേട്ടൻ പോ, ഞാൻ കുളിക്കാൻ പോട്ടെ.
ഞാൻ പോയില്ല, എനിക്ക് മല കാണണം.
പോ രാമേട്ടാ. പോ, ഒന്ന് പോ രാമേട്ടാ, ഞാൻ കുളിക്കട്ടെ.
ആ എന്നാ ശരി, ഞാൻ പോണു.
പോന്നേ.
ഇതാ എല്ലാവരുടെയും പാസുണ്ട്, വീതിച്ചെടുത്തോളൂ.
ഓ
ആ പിന്നെ അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ളതിൽ കൂടുതൽ ഈറ്റ ആരും വെട്ടരുത്.
ശരി.
വാ പോം.
ഓ ദൈവമേ, ഒരു ദിവസത്തിന് പകരം കിട്ടാനുള്ള കഴിവ് എന്റെ പൊന്നു ഈശ്വര എനിക്ക് തരണേ. അയ്യോ,
അല്ല, ഇവനെ കൊണ്ടുവന്ന വലിയ ശല്യമല്ലേ ഇത്?
വേണ്ട, എന്നെ വീട്ടിലാക്കിയാൽ മതി തന്നെ. മിണ്ടാതെ ചെയ്തോ അവിടെ. അയ്യോ, വെള്ളച്ചാട്ടാണിത്, നടക്കാൻ കഴിയില്ല.
ഒന്നും നടക്കടാ.
അയ്യോ, ആ ആ ആ കിണറ് സൂക്ഷിച്ചു വാ.
ശരി ശരി.
തന്ത ഇതിനകത്ത് ചാടി ചത്ത എത്ര തന്നിരുന്നു.